ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നാം ഇന്ന് രണ്ട് വലിയ ആഘോഷങ്ങളുടെ നടുവിലാണ്. ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ ക്രൈസ്തവ ജനത ആഘോഷിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാതൃത്വ തിരുനാളാണ്. ദൈവത്തെ സംവഹിച്ച ഒരമ്മ, ആ അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ് എന്നുള്ളതാണ് ഈ തിരുനാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമതായിട്ടുള്ള പ്രത്യേകത, 2024-നോട് വിട ചൊല്ലി 2025-ാം ആണ്ടിലേക്ക്, മഹാജൂബിലി വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ തിരുനാളിൻ്റെ വലിയ ആഘോഷത്തിൻ്റെ പുതുവത്സരത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. എല്ലാവരും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകേണ്ട, ഓടി നടക്കേണ്ട, കൈ എത്തുന്ന ഡിസ്റ്റൻസിൽ എല്ലാവർക്കും കൈ കൊടുത്ത് ആദ്യം ഹാപ്പി ഫീസ്റ്റ് എന്ന് പറയണം. നമുക്ക് തിരുനാളാണ് ആദ്യത്തേത്, തുടർന്ന് ഹാപ്പി ന്യൂ ഇയർ. ഇത് രണ്ടും പറയാം കേട്ടല്ലോ. അപ്പോൾ ആദ്യം കൈ കൊടുത്ത് happy feast, happy new year. എല്ലാവരും പരസ്പരം വിഷ് ചെയ്ത് കയ്യിൽ നോക്കിയല്ല, മുഖത്ത് നോക്കി എല്ലാവരുടെ happy feast and happy new year, happy feast, happy feast. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരമ്മ ഇത്രത്തോളം സ്നേഹിച്ചുകൊണ്ട് മക്കളോട് കൂടെയുണ്ടെങ്കിൽ പിന്നെ മക്കൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പുതുവത്സരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ അമ്മ നമ്മോട് പറയുന്ന എന്താ? എൻ്റെ കുഞ്ഞെ, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്നുള്ളത്. നിന്റെ ജീവിതത്തിൻ്റെ ഏത് വലിയ പ്രശ്നങ്ങളുടെ നടുവിലും കൈപിടിച്ച് വഴി നടത്താൻ ഈ അമ്മ ഉണ്ടെന്നേ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, ആകുല ചിത്തരാകേണ്ട, സങ്കടപ്പെട്ട് ഇങ്ങനെ തളർന്നിരിക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ വർഷത്തിൻ്റെ വേദനകളും നൊമ്പരങ്ങളൊക്കെ മനസ്സിൽ വിങ്ങലുകളായിട്ട് മാറി വല്ലാതെ തളർന്നു പോയവരാണെങ്കിൽ ഈ പുതുവത്സരത്തിൽ ഈ അമ്മ പറയുക, മക്കളെ എഴുന്നേൽക്കാൻ സമയമായി. കാരണം ഇനിയും ഒത്തിരിയേറെ ദൂരം നമുക്ക് ഓടാനുണ്ട്. അതുകൊണ്ട് അലസന്മാരായിട്ടിരിക്കരുത്, ഉണർവോടുകൂടെ. ഇന്നത്തെ സുവിശേഷത്തിന്റെ ആദ്യ വാചകം അതാണ്. ആട്ടിടയന്മാർ അതിവേഗം ഓടി മറിയത്തെയും യൗസേപ്പിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഉണ്ണി യേശുവിനെയും കണ്ടു എന്നുള്ളത്. ആട്ടിടയന്മാർ എന്താ ചെയ്ത്? അതിവേഗമാണ് ഓടിയത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജീവിതത്തിലും നാം ഓടുന്നവരാ, പക്ഷേ വേഗത കുറഞ്ഞു പോയാൽ തോറ്റുപോകും. എല്ലാവരും ഓടുന്നവരാ, പക്ഷേ നമ്മളൊക്കെ ജീവിതത്തിൽ തോറ്റുപോകുന്നതിൻ്റെ കാരണം എന്താ? ഓടാത്തത് കൊണ്ടല്ല, അതിവേഗത്തിൽ ഓടാത്തത് കൊണ്ട്. ഈ പുതുവത്സരത്തിൽ നമ്മളുടെ അമ്മ പറയുക, ദാ ഞാനുണ്ട്, ഓടിക്കൂ. കുഞ്ഞുങ്ങളുടെ ഒരു ഓട്ടമത്സരം നടക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ പ്രത്യേകത അമ്മയെ നോക്കിയ ഓടുന്നേ. അതുകൊണ്ട് മറ്റെല്ലാ അമ്മമാരും കാഴ്ചക്കാരായിട്ട് നിന്നപ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മ മാത്രം ദാ ട്രാക്കിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ വേഗത്തിൽ ഓടാൻ തുടങ്ങി. പിന്നെ കുഞ്ഞി അവിടെ നിൽക്കണില്ല, വാണം വിട്ടതുപോലെ അമ്മയുടെ പിന്നാലെ ഓടി ഏറ്റവും വേഗത്തിൽ ഫിനിഷിംഗ് ലൈനിലെത്തി. ഈ അമ്മ പറയുന്നത്, ദാ മക്കളെ, നിങ്ങൾക്ക് മുമ്പേ ഞാനുണ്ട് ഓടാൻ. അതുകൊണ്ട് ജീവിതയാത്രയിൽ ഇത്രത്തോളം കരുത്ത് നൽകുന്ന ഒരമ്മ കൂടെയുണ്ട് എന്ന ബലത്തോടുകൂടെ നമുക്ക് നമ്മുടെ ജീവിതയാത്ര തുടരാം. ഇനി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ഇടവകയിലേക്ക് നവാഗതരായിട്ട് കടന്നു വന്നത് 2024 ആണ്ടിൽ കടന്നു വന്നത് 49 കുഞ്ഞുങ്ങളാണ്. സ്വർഗത്തിൻ്റെ പുഞ്ചിരിയുമായി ഭൂമിയിലേക്ക് കടന്നു വന്ന ഈ 49 കുഞ്ഞുങ്ങളെയും ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. വിശുദ്ധമായ അൾത്താരയുടെ മുമ്പിൽ കരം കരത്തോട് ചേർത്ത് പിടിച്ച്, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഒരുമിച്ചുള്ള ജീവിതയാത്രയ്ക്ക് തുടക്കം കുറിച്ചത് 28 ദമ്പതികളാണ്. അവരെ പ്രാർത്ഥനയോടെ ഓർക്കാം. മരണം വേർപെടുത്തും വരെ ഒന്നിച്ച് ഒരുമിച്ചുള്ള ഈ ജീവിതയാത്രയിൽ തമ്പുരാനെ, അമ്മേ മാതാവേ, ഈ മക്കൾക്ക് കൂട്ടായി തണലായി കൂടെ ഉണ്ടാകണമേ എന്ന്.
ഈ ഒരു വർഷക്കാലയളവിൽ നമ്മളുടെ കുടുംബത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും മരണം മൂലം വേർപിരിഞ്ഞ് സ്വർഗത്തിൻ്റെ സൗഭാഗ്യത്തിലേക്ക് യാത്ര പോയത് 95 പേരാണ്. അവരെയും നമുക്ക് പ്രാർത്ഥനയോടെ ഓർക്കാം. മാനുഷിക ബലഹീനതകളാൽ ഇവരുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയ സമസ്ത അപരാധങ്ങളും തമ്പുരാനെ കാരുണ്യപൂർവം പൊറുത്ത് സ്വർഗത്തിൻ്റെ മഹത്വത്തിൽ സകല വിശുദ്ധരോടും മാലാഖമാരോടൊപ്പം നിന്റെ തിരുമുഖം കണ്ട് ആനന്ദിക്കുവാൻ ഇവരെ യോഗ്യരാക്കണേ, അനുഗ്രഹിക്കണേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം.